Hi friends, welcome to ainooskuttyworld. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ റംബുട്ടാൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കുറച്ച് മുമ്പ് എടുത്തതാണ് കേട്ടോ. അപ്പം അല്ലുവിന് സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പം ഇന്നാണെങ്കിൽ നമുക്ക് ഒരുപാട് കിട്ടി കേട്ടോ. ഒരുപാടും പൊഴിഞ്ഞൊന്നും പോയില്ല, ഒരുപാടൊക്കെ കിട്ടി. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് ഒരുപാട് വവ്വാലും ഈ അണ്ണാനും ഒക്കെ വന്ന് തിന്നത് കേട്ടോ. അപ്പം മൊത്തമൊക്കെ ഒരുപാടൊക്കെ തിന്ന് ബാക്കി വന്നതൊക്കെയാണ്. അപ്പം നമുക്ക് കിട്ടുന്നത് ശരിക്കും പിടിച്ചിട്ടുണ്ട്, മുകളിലോട്ടും ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടും കിട്ടിയായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ dragon fruit. നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം എന്തേണ്ട ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ ഇവിടെ ഒരുപാടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കി. ഇത് കൂഴയാണ് കേട്ടോ. കൂഴ ആയതുകൊണ്ട് നമുക്കിത് കുരുവിലൊന്നും പറ്റിയിരിക്കത്തില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതങ്ങ് എടുക്ക് തിന്നാൻ പറ്റും കേട്ടോ. അപ്പോൾ rambutan തിന്നാലും തിന്നാലും നമുക്ക് ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. dragon fruit നമുക്ക് തിന്നാലും തിന്നാന്ന് തോന്നും. ഇത് അല്ലുക്കുട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത് ഒരുപാട് നമുക്ക് rambutan പിടിച്ചിട്ടുണ്ട്, ഒരുപാട് എണ്ണം കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം. എന്നിട്ട് ഒരുപാട് rambutan കിട്ടിയത്. അപ്പോൾ ഒരുപാടെണ്ണം അപ്പുറത്തെ വീട്ടിലും അയൽവക്കത്തും ഒക്കെ കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരിയായി. പിന്നെ ഐഫായ ഒത്തിരിയൊക്കെ വന്നെടുത്തു. അപ്പം എന്തേ നമ്മൾ rambutan നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഒരുപാട് വീഡിയോയും അല്ല ഹോസ്പിറ്റലായ കാരണം ഒന്നും എടുക്കാൻ പറ്റില്ല. ആ ടൈമിലാണ് കേട്ടോ ഇതൊക്കെ നല്ലപോലെ വളർന്നും സീസണൊക്കെ ആയത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. short video ആണ് കേട്ടോ, ഷോർട്ട് ലോങ് വീഡിയോ ആണ് കേട്ടോ. നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളും ഒന്ന് വാങ്ങിച്ചു നോക്കണം. അപ്പം നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കണം കേട്ടോ. അല്ലാതെ വെറുതെ കുരു ഉണ്ട് കുഴിച്ചിട്ടാൽ അത് കൊള്ളത്തില്ല. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പം നഴ്സറിയിൽ നിന്നൊക്കെ പൈസ കൊടുത്തത് മേടിച്ചാൽ മതി. അപ്പം വാപ്പ എനിക്ക് മേടിച്ചത് ഞാൻ ജനിക്കുന്നതിന് മുമ്പായിരുന്നു കേട്ടോ വാപ്പ എനിക്കിത് മേടിച്ചത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ വലുതായപ്പം കൂടി കഴിക്കുന്ന ടൈമാണല്ലോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye.